മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും ഉൾപ്പെടെ വിവിധ ഭാഷകളിലെ സിനിമകളിൽ തിളങ്ങിയ താരമാണ് Shwetha Menon. നിരവധി ആരാധകരും താരത്തിനുണ്ട്. 1991 മുതൽ സിനിമാ ലോകത്ത് സജീവമാണ് താരം. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടമായാണ് ഗർഭകാലത്തെ വിശേഷിപ്പിക്കുന്നത്. ആ കാലഘട്ടം വളരെ സുന്ദരമായി മലയാള സിനിമയിൽ പകർത്താൻ നിന്നുകൊടുത്തതും ശ്വേതയാണ്. ഇപ്പോഴിതാ kalimannu സിനിമയെക്കുറിച്ചും താൻ ഏറ്റെടുത്ത ബോൾഡ് കഥാപാത്രങ്ങളെക്കുറിച്ചും സംസാരിക്കുകയാണ് Shwetha Menon. kalimannu സിനിമയ്ക്കു വേണ്ടി ഞാൻ ഗർഭിണിയായതൊന്നുമല്ല, ബ്ലെസ്സിയേട്ടൻ അങ്ങനെയൊരു ആശയം പറഞ്ഞപ്പോൾ ഏറ്റെടുത്തു എന്ന് മാത്രം. അത് ഇങ്ങനെയൊരു സിനിമ ആകുമെന്നൊന്നും ഓർത്തില്ല. ഗർഭിണിയായിരിക്കുമ്പോൾ ഇത്രയും ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നും ബാക്കി ഡെലിവറി കഴിഞ്ഞ ശേഷമായിരിക്കുമെന്നും തീരുമാനിച്ചിരുന്നു. കാരണം ഗർഭിണിയായിരുന്നപ്പോൾ നൃത്തം ചെയ്യാനൊന്നും ആകില്ലായിരുന്നു. പിന്നെ 1-1.25 വർഷം ആണ് ഷൂട്ട് ചെയ്യാൻ എടുത്തത്. നോർമൽ ഡെലിവറി ആയതുകൊണ്ടാണ് kalimannu ഉണ്ടായത്. അല്ലെങ്കിൽ ആ സിനിമ ഇല്ല. പക്ഷേ എന്നെ പരദേശിയിൽ ഡബ് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല. അതേസമയം മലയാളത്തിലെ ചില ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി ഇപ്പോൾ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. അമ്മയായതിനു ശേഷം ഞാൻ കൂടുതൽ സെൻസിറ്റീവായെന്നും അഭിമുഖത്തിനിടയിൽ ശ്വേത പറയുന്നു. ശ്വേതയെ കാണാൻ ഷോയിലേക്ക് ആദ്യമായി എത്തുന്നത് സീനത്താണ്. പരദേശി ചെയ്യുന്ന സമയത്ത് ശ്വേതക്ക് തീരെ മലയാളം വരില്ലായിരുന്നു. പാലേരിയിലൊക്കെ ശ്വേതയ്ക്ക് ഡബ് ചെയ്തത് താനായിരുന്നെന്നും സീനത്ത് പറഞ്ഞു. എനിക്കൊരിക്കലും കോപ്പി ചെയ്യാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ Rathi Nirvedam നേരത്തെ കണ്ടിട്ടില്ല. ഞാനൊരു പുതിയ പ്രൊജക്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ് ചെയ്തത്. എനിക്കത് തീർത്തും സർപ്രൈസിംഗായിരുന്നു. എന്തുകൊണ്ടാണ് ആളുകൾ പഴയ രതിനിർവേദത്തെക്കുറിച്ച് സംസാരിക്കാൻ നിൽക്കാത്തത് എന്നാണ് എന്റെ സംശയമെന്നും ശ്വേത പറയുന്നു. ഷോയിൽ ശ്വേതയ്ക്ക് സർപ്രൈസ് നൽകിക്കൊണ്ട് പപ്പുവായി എത്തിയ ശ്രീജിത്തും എത്തുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.